കൊട്ടിയൂരിൽ വ്യാഴാഴ്ച മകം കലംവരവ് ഉച്ചയോടെ ആനകളും വിശേഷവാദ്യങ്ങളും പിൻവാങ്ങും ഉച്ച ശിവേലിയോടെ സ്ത്രീകളും അക്കര സന്നിധാനത്ത് നിന്ന് ബാവലിപ്പുഴ കടക്കും വൈശാഖ മഹോത്സവം പരിസമാപ്തി ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ് ഭണ്ണാരം എഴുന്നള്ളത്ത് അക്കര കൊട്ടിയൂരിൽ എത്തുന്ന വിശാഖം നാൾ മുതൽ ഉത്രാടം വരെ ദേവന്മാരുടെ ഉത്സവവും തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവവും മകം മുതൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഭൂതഗണങ്ങളുടെയും ഉത്സവമാണെന്നാണ് സങ്കല്പം മകംനാൾ മുതൽ ഗൂഢപൂജകളാണ് അക്കരക്കൊട്ടിയൂരിൽ നടക്കുക ആർക്കും പ്രവേശനം പാടില്ലാത്ത നിഗൂഢവും ഗോപ്യവുമായ രഹസ്യ പൂജകൾ മകംനാൾ മുതൽ ഉത്സവാരംഭം മുതലുള്ള അനുഷ്ഠാന കർമ്മങ്ങളിലൊക്കെ മാറ്റം വരും ഉച്ച ശിവേലിക്ക് ശേഷം ശ്രീ മഹേശ്വരൻ്റെയും പാർവതിയുടെയും തിടംപേറ്റിയ ആനകൾ ബലിബിംബങ്ങൾ താഴെ ഇറക്കിയ ശേഷം ദേവി ദേവന്മാരെ നമസ്കരിക്കുന്നു മൂന്നു തവണ തിരുവഞ്ചിറ വലം വച്ചതിന് ശേഷം ആനകൾക്ക് ഊരാളന്മാരും തന്ത്രിമാരും മറ്റ് സ്ഥാനികരും കഴകക്കാരും ഭക്തജനങ്ങളും ചോറും പഴവും ശർക്കരയും നൽകുന്നു തുടർന്ന് ആനകൾ പടിഞ്ഞാറേ നടവഴി പിന്നോട്ട് നടന്ന് വാവലി കടക്കും ഒപ്പം വിശേഷവാദ്യങ്ങളും മടങ്ങും ഈ സമയം വരെ മാത്രമേ സ്ത്രീകൾക്ക് അക്കര കൊട്ടിയൂരിൽ നിൽക്കാൻ പാടുള്ളൂ നിമിഷ നേരങ്ങൾ കൊണ്ട് സ്ത്രീകളെല്ലാം ബാവലിപ്പുഴ കടക്കണം കൂത്തമ്പലത്തിലെ നങ്ങിയാരമ്മയ്ക്കും ഒറ്റപ്പിലാൻ സ്ഥാനികൻ്റെ കയ്യാലിയിലെ കുറിച്ച സ്ത്രീകൾക്കും ഇത് ബാധകമല്ല രാത്രിയോടെ അക്കര കൊട്ടിയൂരിൽ അസുര താളങ്ങൾ മുഴങ്ങാൻ തുടങ്ങും പിന്നെ കലംവരവിൻ്റെ നിമിഷങ്ങളാണ് കലശ പൂജയ്ക്കാവശ്യമായ കലങ്ങൾ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതിനെയാണ് മകം കലംവരവ് എന്ന് പറയുന്നത് മുഴക്കുന്ന നല്ലൂർ വയലുംകരയിലെ നല്ലൂരാൻ സ്ഥാനികൻ്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ധ്യയുടെ മൂർച്ചിലക്കാട് എന്ന സ്ഥലത്ത് എത്തും അവിടെ നിന്ന് പച്ചിലകൾ മാത്രം ധരിച്ച് ഭസ്മം പൂശി കലവുമായി ഇക്കരക്കൊട്ടിയൂരിലെത്തും ഇക്കരക്കൊട്ടിയൂർ നടയിൽ കലം താഴ്ത്തിവച്ച ശേഷം അട്ടഹാസം മുഴക്കും ഈ സമയം വൈദ്യുത ദീപങ്ങൾ അണയും ആരും പുറത്തിറങ്ങില്ല കലവുമായി അക്കരക്കുട്ടിയൂരിലെത്തുന്ന സംഘം കരിമ്പനക്കൽ ചാത്തോത്ത് കയ്യാലയിൽ കലം വെച്ച ശേഷം മണിത്തറയിലെത്തി പ്രസാദം സ്വീകരിച്ച് കയ്യാലയിലേക്ക് തന്നെ മടങ്ങും മണിത്തറയിൽ ഒരു സ്ഥാനിക ബ്രാഹ്മണൻ മാത്രമാണ് ഉണ്ടാവുക കലം എഴുന്നള്ളിച്ചു വരുന്നവർക്ക് പുറം തിരിഞ്ഞാണ് പ്രസാദം നൽകുക ഇതിനു ശേഷമാണ് കയ്യാലകളിൽ വെളിച്ചം തെളിയുന്നത് നല്ലൂരാൻ്റെ നേതൃത്വത്തിലുള്ള പത്തംഗ സംഘം നൂറ്റി അമ്പത്താറ് കലങ്ങളാണ് എഴുന്നള്ളിച്ച് കൊണ്ടുവരിക ഇതിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് കലങ്ങളാണ് പൂജയ്ക്കായി എടുക്കുക ഈ നാളുകളിൽ ശിവഭൂതഗണങ്ങൾ അക്കരസന്നിധാനത്ത് എത്തുന്നുവെന്നാണ് വിശ്വാസം മകം പൂരം ഉത്രം എന്നീ നാളുകളിൽ രാത്രിയിലാണ് കലപൂജ നടക്കുന്നത് നിഗൂഢ പൂജകൾ ആർക്കും കാണാൻ പാടില്ല എന്നതാണ് കൊട്ടിയൂരിലെ സമ്പ്രദായം മകം കലംവരവ് കഴിഞ്ഞാൽ പിന്നീടുള്ള വിശേഷ ചടങ്ങുകൾ അത്തം നാളിലെ വാളാട്ടവും കുടിപതികളുടെ തേങ്ങയറുമാണ് ചിത്രനാളിലെ തൃക്കലശാട്ടോടെ വൈശാഖ മഹോത്സവത്തിന് പരിസമാപ്തിയാകും ന്യൂസ് ബ്യൂറോ കണ്ണൂർ മീഡിയ ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ് എയർവിൻ അക്കാഡമി യൂണിവേഴ്സിറ്റി ഡിഗ്രിയോടൊപ്പം ഏവിയേഷൻ ടൂറിസം ഹോസ്പിറ്റാലിറ്റി ലോജിസ്റ്റിക്സ് ഡിപ്ലോമകൾ എയർവിൻ അക്കാഡമി കോളേജ് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് സുഹൃ ആർ കെ ആർ റോഡ് കണ്ണൂർ ഫോൺ എയ്റ്റ്